സ്നേഹമുള്ള ഡീക്കന്മാരെ, നിങ്ങൾ തിരുപ്പട്ടത്തിന് ഒരുങ്ങുകയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥനാപൂർവം സഭയുടെ നാമത്തിലെ എല്ലാ ദൈവാനുഗ്രഹവും ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പട്ടത്തിനുള്ള നിങ്ങളുടെ ഏറ്റവും തീവ്രമായിട്ടുള്ള ഒരുക്കം നിങ്ങളെ പൗരോഹിത്യത്തിലെ ഏറ്റവും യോഗ്യരാക്കി മാറ്റാൻ കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചിലപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് പട്ടം കഴിഞ്ഞിട്ട് വിളിക്കുന്നതാണ് നല്ലതെന്ന്. പക്ഷെ പട്ടം കഴിഞ്ഞ് വിളിച്ചാൽ നിങ്ങൾ പലരും വരില്ല എന്ന് ഉറപ്പാണ് എനിക്ക്. കാരണവും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ വിളിച്ച ആരും മുടങ്ങാതെ വരുമെന്ന് ഉറപ്പാണ്. ഞാനിങ്ങനെ പൗരോഹിത്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴെൻ്റെ മനസ്സിൽ ഞാനെ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന തിരുവചനത്തിലെ ഒരു തിരുശേഷിപ്പുണ്ട്. അത് കർത്താവ് അപ്പം വർദ്ധിപ്പിച്ച മനോഹരമായിട്ടുള്ള കഥയാണ്. കർത്താവ് പ്രസംഗിച്ച് നീണ്ടുപോയപ്പോൾ പത്രോസ് കർത്താവിനെ ഓർമ്മപ്പെടുത്തിയത്, സ്ഥലം വിജനമാണ്, സമയം സന്ധ്യയായിക്കൊണ്ടിരിക്കുന്നു, നീ ഇവരെ പിരിച്ചു വിട്ടില്ലെങ്കിൽ ഒരു വഴിയിൽ ഒന്നും കിട്ടാതെ വിശന്ന് മുന്നോട്ട് പോകേണ്ട വരും. കർത്താവ് തിരിച്ചു ചോദിച്ചു, അങ്ങനെ പിരിച്ചു വിടുന്നത് നീതിയല്ല, അത് ശരിയല്ല, നമുക്കിവർക്ക് ഭക്ഷണം കൊടുക്കണം. അയ്യായിരം പുരുഷന്മാരുണ്ടായിരുന്നു, ഇരട്ടി പെൺകുട്ടി പെണ്ണുങ്ങളുണ്ടാകണം, മൂന്ന് വെച്ച് കൂട്ടിയാലേ വലിയ നമ്പർ കുട്ടികളുണ്ടാകണം. കർത്താവ് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്? ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഒരു കമൻട്രി വായിച്ചപ്പോൾ അതിലിങ്ങനെ കണ്ടു, ആ കുഞ്ഞിൻ്റെ അമ്മ പ്രസംഗം നീണ്ടുപോയപ്പോൾ വാഷ്റൂമിൽ പോയ നേരത്താണ് ബർത്തലോമിയായും ഫിലിപ്പോസൊക്കെ കൂടെ ഈ കുഞ്ഞിൻ്റെ അടുക്ക ചെല്ലുന്നത്. അപ്പോൾ കുഞ്ഞ് നിഷ്കളങ്കമായിട്ട് പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു, ഈ ചേട്ടൻ ദീർഘമായിട്ട് സംസാരിക്കുന്ന ആളാണ്, അപ്പോൾ അതുകൊണ്ട് വിശന്ന നീ കരയരുത്, ഇത് കഴിച്ചോളണം, നിങ്ങൾക്ക് എന്നേക്കാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെടുത്തോളൂ. ആ അഞ്ചപ്പവും രണ്ട് മീനുമാണ് കർത്താവ് എടുത്ത് വാഴ്ത്തിയത്, മുറിച്ചത്. എല്ലാവരും തിന്ന് തൃപ്തരായ ശേഷം ബാക്കി വന്ന കഷ്ണങ്ങൾ ശേഖരിച്ച് പന്ത്രണ്ട് കൊട്ട. ഞാനെന്നും അച്ഛന്മാർ മരിക്കുമ്പോൾ ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഓരോ അച്ഛനും കടന്നു പോകുമ്പോൾ നിറവിൻ്റെ പന്ത്രണ്ട് കൊട്ടകൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ വിയാനി പുണ്യാളൻ പറഞ്ഞ ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹമുള്ളൂ. A selfish priest is a self contradiction. ഒരച്ഛൻ എന്നാണ് സ്വാർത്ഥനായിട്ട് ജനങ്ങളോട് ഇടപെടുന്നത്, അന്ന് പൗരോഹിത്യ ജീവിതത്തിൻ്റെ ഉറ കെട്ടുപോയി, അതിൻ്റെ മനോഹാരിത നഷ്ടപ്പെട്ടു പോയി. വൈദിക ജീവിതത്തിലെ അല്ലെങ്കിൽ നമ്മുടെ സമർപ്പിത ജീവിതത്തിൽ നമുക്ക് ഏറ്റവും നിർബന്ധമായിട്ടുണ്ടാകേണ്ട ഒരു കാര്യം, എന്നെ തമ്പുരാൻ വിളിച്ചത് എൻ്റെ അർഹത കൊണ്ടോ യോഗ്യത കൊണ്ടോ അല്ല, തമ്പുരാൻ എന്നോട് ഇഷ്ടം തോന്നിയത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയും, the greatest attitude in our priesthood shall be our gratitude. ദൈവമേ നന്ദി, എന്നെ നീ വിളിച്ചതിന്. നിങ്ങളോട് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ ശുശ്രൂഷ പ്രധാനമായിട്ടും വചനമേശയിലും അപ്പം മുറിക്കുന്ന മേശയിലുള്ള ശുശ്രൂഷകളാണ്. Breaking the word of God and breaking the bread of the Lord. ഇവിടെയാണ് നമ്മുടെ ഗോൾ പോസ്റ്റ്. നമ്മുടെ ജനങ്ങളെ കാണുമ്പോഴും നമ്മുടെ ജനങ്ങളോട് സംസാരിക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ടാകേണ്ട ഒരു വികാരമുണ്ട്. അവർ വിശക്കുന്നവരാണ്, അവർ തളർന്നവരാണ്, അവർ വഴിയിൽ വീഴാൻ സാധ്യതയുള്ളവരാണ്. ഞാൻ അവർക്ക് തണലും താങ്ങുമായിട്ട് വിളിക്കപ്പെട്ടവനാണ്. ഞാൻ വചനം മുറിക്കുമ്പോഴും ഞാൻ അപ്പം മുറിക്കുമ്പോഴും ഞാൻ ചെയ്യുന്ന ശുശ്രൂഷ ഈ കർത്താവിൻ്റെ ബലപ്പെടുത്തുന്ന ശുശ്രൂഷയുടെ തുടർച്ചയാണ്. പരിശുദ്ധ കുർബാനയെ ഇഷ്ടത്തോടുകൂടെ കാണാത്തവനും അർപ്പിക്കാത്തവനും ജീവിക്കാത്തവനും പൗരോഹിത്യത്തിലെ സന്തോഷം കണ്ടെത്തില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കുർബാനയോടുള്ള നമ്മുടെ ചേർത്ത് നിൽപ്പ്. വിയാനി പുണ്യാളൻ എന്തുകൊണ്ട് വിശുദ്ധനായി എന്നതിനെക്കുറിച്ചിട്ട് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്ന ഒരു വാചകം എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ പറയാണ്, the one who madly loved Eucharist. ഭ്രാന്തമായിട്ട് പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച ഒരാളാണ് ജോൺ മരിയ വിയാനി.
ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. കർത്താവ് പത്രോസിനോട് ചോദിച്ചു മൂന്ന് പ്രാവശ്യം, നീ എന്നെ ഇവരെക്കാൾ കൂടുതലായിട്ട് സ്നേഹിക്കുന്നുവോ? ഉവ്വ് കർത്താവ്, ഞാൻ സ്നേഹിക്കുന്നു. കർത്താവ് എന്താ പറഞ്ഞത്? Build my church, build my church. നിങ്ങളുടെ ശുശ്രൂഷ കല്ലിലും കമ്പിയിലും പള്ളി പണിയുക തീർച്ചയായിട്ടും ആവശ്യമുള്ളിടത്ത് വേണം. അതിനേക്കാൾ കൂടുതൽ ബിൽഡ് my church, സഭയെ പടുത്തുയർത്തലാണ്. സഭയ്ക്ക് സഭയുടേതായിട്ടുള്ള ഒരു വലിയ കാഴ്ചപ്പാടുണ്ട്. Build my church. Do you love me? Build my church. സ്നേഹത്തോടുകൂടെ സഭയെ പടുത്തുയർത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ജനങ്ങൾക്ക് ഏറ്റവും കാണാൻ ഇഷ്ടമുള്ള അച്ഛൻ സക്രാരിക്ക് മുമ്പിലെ കൈകൂപ്പി നിൽക്കുന്ന ഒരച്ഛനെയാണ്. സക്രാരിക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരച്ഛൻ, കുമ്പസാരക്കൂട്ടിലെ ശാന്തതയോടുകൂടെ ജനങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരച്ഛൻ, ആ ഒരച്ഛൻ ദൈവത്തിൻ്റെ അജപാലന ശുശ്രൂഷയുടെ തുടർച്ചയാണ്. കാണാതെ പോയിന്ന് തോളിലേറ്റുന്ന, മുറിവേറ്റതിന് വെച്ച് കെട്ടുന്ന നല്ല വൈദികൻ. നമ്മുടെ സീറോ മലബാർ സഭയിലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സീറോ മലബാർ സഭ ഒരു തനത് സഭയാണ്, ഒരു വ്യക്തി സഭയാണ്. അതിനതിൻ്റേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള ഒരു സ്പിരിച്വൽ ഡൈനമിസമുണ്ട്. അത് നിങ്ങൾ മറക്കാതെ സൂക്ഷിക്കണം. സഭയെ സ്നേഹിക്കാത്തവന് പൗരോഹിത്യത്തിലെ ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ എല്ലാ അധ്വാനവും സഭയ്ക്ക് വേണ്ടിയുള്ള പടുത്തുയർത്തലിൻ്റെ നിങ്ങളുടെ കരം ചേർക്കലും കർത്താവിനോട് ചേർന്ന് നിൽക്കലുമാണെന്ന് ഞാൻ നിങ്ങളോട് പറയും.
Connected.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കലും പറയുകയുണ്ടായി, മിഷനെ സ്നേഹിക്കാത്ത വൈദികർക്കും സമർപ്പിതർക്കും ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. നമ്മുടെ കേരള സഭയുടെ ഒരു വലിയ പ്രത്യേകത, നമ്മളൊരു കൾട്ടിക് ചർച്ചാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യം കുർബാന ചെല്ലുക, കുമ്പസാരിക്കുക, കൾട്ടിക് മിനിസ്ട്രിയാണ്.
Disconnected.
പക്ഷേ ഈ കൾട്ടിക് മിനിസ്ട്രിയിൽ നിന്ന് ഒരു പ്രൊഫറ്റിക്കൽ മിനിസ്ട്രിയിലേക്കും മിഷനിലേക്കൊക്കെയുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാട്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ നിങ്ങളോടൊക്കെ പറയും, നിങ്ങൾ എത്രയും വേഗത്തിൽ മിഷനൊക്കെ ഒന്ന് പോയി കാണണം. ഞാൻ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് പോലെ എനിക്ക് തോന്നിയപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്തയുണ്ട്.
Connected.
പത്തു വർഷത്തോളം തമ്പുരാൻ എന്നെ മിഷനിൽ ഉടച്ചു വാർത്തിട്ടാണ് എന്നെ കാക്കനാട്ടിലേക്ക് എത്തിച്ചത്. ഞാൻ തൃശ്ശൂരത്തെ സഹായമെത്രാനായിട്ട് ഞാൻ കാണിക്കുന്ന കാഴ്ചപ്പാട് എനിക്കുണ്ടാകില്ല. ഞാൻ ഈ കേരളത്തിലെ സഭയ്ക്കുള്ള ഒരു വലിയ പരിമിതി എന്ന് പറയുന്നത് our church remains very much cultic, very much devotional.
Disconnected.
നമ്മൾ പ്രൊഫറ്റിക്കൽ ചർച്ചായിട്ട് മാറണം. ആ പ്രൊഫറ്റിക്കൽ ചർച്ചായിട്ട് മാറുന്ന ഒരു പ്രക്രിയ അത് അൾത്താരയ്ക്കപ്പുറത്ത് നമുക്ക് ദൗത്യമുണ്ടെന്നുള്ള തിരിച്ചറിവാണ്. പുൾപിറ്റിനപ്പുറത്ത് നമുക്ക് ദൗത്യമുണ്ടെന്നുള്ള തിരിച്ചറിവാണ്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, a vocation within your vocation. നിങ്ങളുടെ വിളിക്കകത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി മാത്രം കാത്തുവച്ചിരിക്കുന്ന ഒരു വിളിയുണ്ട്. ആ വിളി നിങ്ങൾ കണ്ടെടുക്കണം. നമ്മുടെ രണ്ട് ചമ്മാച്ചന്മാർ സെമിനാരിയിൽ പഠിക്കുന്ന കാലത്ത് അവരെ ഒരു എക്സ്ട്രാ മൈൽ നടന്നതാണ് ഇന്ന് കാണുന്ന പ്രിസൺ മിനിസ്ട്രി. അവരൊരു എക്സ്ട്രാ മൈൽ നടന്നതാണ്. അവർ അവധിക്കാലത്ത് തടവറകളിൽ പോകണമെന്ന് ആഗ്രഹിച്ചു. ആരും അവർക്ക് സപ്പോർട്ടില്ലായിരുന്നു. അവരോരോ തടവറകളിലും ചെന്ന് അനുവാദം ചോദിച്ചു, അവർക്ക് കിട്ടി, കണ്ടു. അവരെ തുടങ്ങിയ ഒരു സ്റ്റെപ്പ് ഫോർവേഡ്, അതാണ് ഇന്നത്തെ പ്രിസൺ മിനിസ്ട്രി ആയിട്ട് മാറിയത്. ജീസസ് ഫ്രറ്റേണിറ്റി പ്രിസൺ മിനിസ്ട്രി ആയിട്ട് മാറിയത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇത്തവണ പ്രിസൺ മിനിസ്ട്രിയുടെ ഗാദറിംഗ് നടക്കുന്ന സമയത്ത് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തം വഹിക്കുന്ന ഒരു കർദിനാളെ മാർപ്പാപ്പയുടെ ഡെലഗേറ്റ് ആയിട്ട് അയക്കാൻ മാർപ്പാപ്പ നിശ്ചയിച്ചു. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ മൈല് നിങ്ങൾ കണ്ടെത്തണം. ഒരു മിഷണറി സീല് നിങ്ങൾക്ക് ഉണ്ടാകണം. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളോട് പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമുണ്ട്. കാരണവന്മാരെ കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഒക്കെ സ്തുതി തരാനും ഇരുത്തി ഭക്ഷണം തരാനൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ അജപാലന ശുശ്രൂഷയിൽ നമ്മൾ മറക്കാതെ ചേർത്ത് പിടിക്കേണ്ട രണ്ട് ഗ്രൂപ്പുകളാണ് കുട്ടികളും യുവാക്കളും. ഇവരെ ചേർത്ത് പിടിക്കാൻ കൊച്ചച്ഛന്മാർക്ക് കഴിയണം. ഒരുപക്ഷെ എളുപ്പമല്ലായിരിക്കാം. കാരണവന്മാരെ നമുക്ക് വളരെ വഴിപ്പെട്ട് കിട്ടും. പക്ഷേ കുട്ടികളും യുവതി യുവാക്കളൊന്നും എളുപ്പത്തിൽ നമുക്ക് വഴിപ്പെടുകയില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു കൊച്ചച്ഛൻ ഒരു ഇടവകയിലെ ചെയ്യുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ശുശ്രൂഷ ഫെയ്ത്ത് ഫോർമേഷനിൽ കാണിക്കുന്ന താല്പര്യമാണ്, കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നതിനെ കാണിക്കുന്ന താല്പര്യമാണ്. ഞാൻ അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും പൗരോഹിത്യത്തിലേക്ക് കടന്നു വരാൻ നിങ്ങളെ പിന്നിൽ നിന്ന് പ്രേരിപ്പിച്ച ചിലരുണ്ട്. മാതാപിതാക്കളായിരിക്കാം, പള്ളിയിലെ അച്ഛന്മാരായിരിക്കാം, സന്യാസ സഭകളിലെ പാവപ്പെട്ട സിസ്റ്റേഴ്സ് ആയിരിക്കാം. അവരുടെ ജോലി നമ്മൾ തുടരണം. അവരുടെ ജോലി നമ്മിലൂടെ ഫലവത്താകാൻ കാരണമാകട്ടെ. ഈശോ മരിക്കുന്നതിന് മുൻപ് നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് യോഹന്നാനെയും മറിയത്തെയും നിർത്തിക്കൊണ്ട് പറഞ്ഞ വാക്കുകൾ. യോഹന്നാനെ, ഇതാ നിൻ്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതാ നിന്റെ മകൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. പസ്തോരസ് ദാബോ ഓബിസിലെ മാർപ്പാപ്പ അവസാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മ നമ്മുടെ കുരിശിൻ്റെ താഴെയുണ്ടെന്നുള്ള ഓർമ്മയോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ബുദ്ധിമുട്ടുകളുടെ നടുവിലും പ്രതിസന്ധികളുടെയൊക്കെ നടുവിലെ പരിശുദ്ധ അമ്മ നമുക്ക് കാവലുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിനെ അമ്മ എടുത്ത ഒരു എക്സ്ട്രാ മൈലുണ്ട്. മകനെ അവർക്ക് വീഞ്ഞില്ല. പ്രിയപ്പെട്ട ഡീക്കന്മാരെ, നമ്മുടെ ദൗത്യം അത് തന്നെയാണ്. വീഞ്ഞ് തീർന്നു പോയ ഇടങ്ങളിലെ വീഞ്ഞില്ല എന്ന് കർത്താവിനോട് ഉണർത്തിക്കാനും കൽഭരണികൾ വക്കുവോളം നിറയ്ക്കുവാനും കോരി നിറയ്ക്കുവാനും അത് ആശീർവദിക്കുന്ന കർത്താവ് നമ്മെ ഉപയോഗിക്കുന്നതിൽ സന്തോഷം പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങൾ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ഇവിടെ കയറി വന്നാലേ എനിക്കൊരുപാട് സന്തോഷം ഉണ്ടാവും. നിങ്ങൾ വരണം. അകന്നു നിൽക്കുന്നതല്ല, അടുത്ത് ഒന്നിച്ചു പോകുന്നതാണ് കുടുംബത്തിൻ്റെ അന്തസ്സും അതിൻ്റെ ഉള്ളടക്കവും. അതുകൊണ്ട് തന്നെ I extend you a most cordial welcome always to our തറവാട്ട് വീട് Mount Saint Thomas. With these words I conclude my words. Thank you very much. God bless you.